വേദം വേദിക്കുകയാണ്. അതിൻ്റെ അർത്ഥം പലതായുള്ളതിനെ വേദിച്ച് ഏകമാകുന്ന സത്യത്തെ അറിയുക, അതാണ് വേദമെന്ന് ഉദ്ദേശിക്കുന്നത്. പരമസത്യത്തെ അറിയുന്ന ഭാഗത്തെ രീതിയെയാണ് വേദം വേദിക്കുക, വേദം എന്ന് ആ പരമസത്യത്തെ അറിയുന്നതിനെയാണെന്നാണ് ഈ രീതിയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം മനുഷ്യർ പല കുലത്തിൽ, പല ജാതിയിൽ, പല മതത്തിൽ, പല സംസ്കാരത്തിൽ ജനിച്ച് പലതായി പല സ്വഭാവമായിട്ടാണ് ജീവിക്കുന്നത്. അത് മനുഷ്യനെ തമ്മിൽ തമ്മിൽ അകറ്റി നിർത്താനും വേർതിരിച്ച് കാണാനും ഒക്കെ കാരണമാകും. അപ്പോൾ വേദം എന്താ ചെയ്യുന്നത്? വേദം ഏകമാകുന്ന പരമതത്വത്തെ, പരമ്പൊരുളിനെ, പരമമായ പരമാത്മ സാന്നിധ്യത്തെ കുറിച്ചുള്ള അവബോധം ഈ മനുഷ്യകുലത്തിന് മനസ്സിലാക്കി കൊടുത്താൽ ഏകമാകുന്ന ആ സത്തയുടെ അംശങ്ങളാണ് സർവ്വജീവജാലങ്ങളും എന്നുള്ളൊരു ബോധം വന്നാൽ ഏകത്വത്തിൽ, ഏകമായ ഒരു അറിവിൽ, അതായത് എല്ലാ ജീവാത്മാക്കളും ഒന്നിൽ നിന്നായി രൂപം കൊണ്ടതാണെന്നും നാമെല്ലാം സഹോദരന്മാരെ പോലെ ജീവിക്കേണ്ടതാണെന്നും അതാണ് മതമെന്നും മതപ്പൊരുൾ അതാണെന്നും വ്യത്യസ്ത സമുദായ വർഗ മതങ്ങളിലൊക്കെ പിറന്ന് അതാത് ചിന്തകൾ, അതാത് സംസ്കാരങ്ങൾ, അതാത് കർമ്മങ്ങളായി സ്വഭാവങ്ങളായി ജീവിക്കുന്ന നാം ഏകമായ ഒരു പരമമായ സത്യത്തിൻ്റെ അംശങ്ങളാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ വേദാന്തം ചെയ്യുന്നത്. വേദം എന്ന് പറയുന്നത് അതാ. അത് പ്രത്യേകമായിട്ടുള്ളത് സനാതനധർമ്മത്തിൽ അത് ഊന്നി നിൽക്കുന്നുണ്ട്. അതാണ് സനാതനധർമ്മത്തെ അറിവുള്ളവർ അംഗീകരിക്കുന്നത്. ഭാരതത്തിൻ്റെ പ്രധാന കാര്യമാണ്, വ്യവസ്ഥയാണ്, നിലനിൽപ്പാണ്, അത് സ്ഥായിയുള്ളതാണ്, അത് ധർമ്മബോധത്തിൽ അടങ്ങിയിരിക്കുന്നതാണ്. അതാണ് സനാതന ധർമ്മം എന്നിവിടെ പറയുന്നത്. അതൊരു വലിയൊരു വിശാലമായ കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് നാമൊക്കെ ആ സനാതനധർമ്മത്തിൽ ജനിച്ച് അതിൽ വളർന്നതിൻ്റെ പേരിൽ നമ്മുടെയൊക്കെ സംസ്കാരങ്ങളും നമ്മുടെ ബോധതലത്തിലെല്ലാം സർവത്തിനെയും സർവ മനുഷ്യരെയും വേർതിരിവില്ലാതെ കാണാനുള്ള ഒരു മാനസിക അവസ്ഥ ഭാരതീയർക്കുണ്ട്. അത് വലിയൊരു സംസ്കാരമാണെന്ന് ലോകം അത് അംഗീകരിക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ ഹിന്ദു വേറെ, മുസ്ലിം വേറെ, ക്രിസ്ത്യൻ വേറെ യഥാർത്ഥ ധർമ്മബോധത്തിൽ അങ്ങനെ കാണുന്നില്ല.
പ്രകൃതിക്ക് അതില്ലേം താനും. അങ്ങനെയുണ്ടോ? ഇല്ല. പ്രകൃതിയുടെ സ്വഭാവം സമത്വമാണ്. സർവ്വജീവജാലങ്ങൾക്കും ഒരുപോലെയാണ് പ്രകൃതിയുടെ അനുഭവങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ കൂടെ നോക്കുമ്പോൾ അവിടെ മനുഷ്യനെ വേർതിരിക്കുന്നതും വകഭേദമായിട്ട് കാണുന്നതൊന്നുമില്ല. മനുഷ്യകുലമാണ്, മനുഷ്യരാണ് നേരത്തെ പറഞ്ഞു വന്ന രീതിയിലൂടെ ജീവിച്ചു വന്നതിൻ്റെ പേരിൽ അവരുടെയൊക്കെ സംസ്കാരങ്ങൾ പല രീതിയിലായി. അങ്ങനെ വന്നപ്പോൾ പല കാഴ്ചപ്പാടുകളാലാണ്, പല സംസ്കാരത്താലാണ്, പല മതത്താലാണ് മനുഷ്യൻ മനുഷ്യനെ കണ്ടുവരുന്നത്. അതുകൊണ്ട് അതിൻ്റെതായ വേർതിരിവുകൾ മനുഷ്യരുടെ ഇടയിലുണ്ട്. കാരണം വളർന്നു വരുന്ന സന്തതികൾക്ക് ഒക്കെ ഇതൊക്കെ തന്നെയാണ് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നാം എല്ലാം ഏകമാണെന്നും എല്ലാ ആരാധനകളും എല്ലാ വിശ്വാസ പ്രമാണങ്ങളെല്ലാം അതുപോലെ ജീവിത കാര്യങ്ങളെല്ലാം എല്ലാവർക്കും തുല്യമാണെന്നും, എങ്ങനെ വിശപ്പ് എങ്ങനെയാണോ, ദാഹം എങ്ങനെയാണോ, മറ്റു വികാരങ്ങളൊക്കെ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് പ്രകൃതി സത്യങ്ങളും നിലകൊള്ളുന്നതെന്നുള്ളത് ആണ് വളർന്നു വരുന്ന തലമുറയെ പഠിപ്പിക്കേണ്ടതും മനസ്സിലാക്കി കൊടുക്കേണ്ടതും. പക്ഷേ അതാത് മതങ്ങളിലും സംസ്കാരങ്ങളിലും വേദങ്ങളിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ വളർന്നു വരുന്ന തലമുറകൾ അതൊക്കെ ശീലിച്ച് പഠിച്ച് ശീലിച്ചൊക്കെ വരുമ്പോൾ അവരുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഈ മനുഷ്യർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അകന്നു നിൽക്കേണ്ടത്, പോരായ്മകൾ, എന്റെതാണ് ശരി നിൻ്റെതാ തെറ്റാണ് എന്നൊക്കെയുള്ള ആ ഒരു തെറ്റായിട്ടൊക്കെയുള്ള അഭിപ്രായങ്ങൾ വരുമ്പോൾ അത് ഇന്നത്തെ ഈ സമൂഹത്തിന് ദോഷം വരുന്ന പല കാര്യങ്ങളിൽ കാണുന്നുണ്ട്. പക്ഷേ വേദാന്തം എന്താ പറയുന്നത്? അതൊന്നും ശരിയല്ല. വേദം എന്ന് പറയുന്ന എല്ലാ ഇതിനൊക്കെ ഭേദിച്ച് ചെല്ലുന്നത് ഏകത്വത്തിലാണ്, പരമമായ സത്യത്തിലാണ്. ഇവിടെ അള്ളാഹു എന്ന് വിളിക്കുന്നതും ഗോഡെന്ന് വിളിക്കുന്നതും ദൈവം എന്ന് വിളിക്കുന്നതും പിതാവ് എന്ന് വിളിക്കുന്നതെല്ലാം ഏതൊരു മഹാ ചൈതന്യ ശക്തിയുണ്ടോ ആദിയിൽ ഈ പ്രപഞ്ചം രൂപം കൊള്ളുന്നതിന് നിലനിന്ന് ഒക്കെ പോരുന്നതിനെ, അതിനെയാണ് നമ്മൾ ദൈവം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത് കാരണം അതിന് ദിവ്യത്വമുള്ളതിൻ്റെ പേരിലാണ് ദൈവഭാവം, ദൈവം എന്ന് ഒക്കെ പറയുന്നത്. അതെങ്ങനെ വേണമെങ്കിലും ആവാം. പക്ഷെ അത് സത്യമല്ലാതെ പോകുന്നുണ്ടോ? അല്ല, അത് സത്യമാണ് താനും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മനുഷ്യകുലത്തിലെ എല്ലാ കാര്യങ്ങളും സഹജമായി തന്നെ എല്ലാവർക്കും ഒരുപോലെയാണെന്ന് ഉള്ള ബോധം വന്ന് മനുഷ്യരാൽ സൃഷ്ടിച്ച പലവിധ വേർതിരിവുകൾ, വകഭേദങ്ങളൊക്കെ നീക്കി നാമെല്ലാം ആ ഏകപിതാവിൻ്റെ മക്കളാണ് എന്നുള്ള ഏകത്വം, ഏകമതസാരം എന്ന് പറഞ്ഞതാ. എല്ലാ മതങ്ങളുടെ സാരമായ ഏകമതമാണ് ഏത്? നാം നേരത്തെ പറഞ്ഞ ആ പരമമായ സത്യത്തിൻ്റെ അംശങ്ങളാണ്, ജീവൻ്റെ തുടിപ്പുകളാണ് നാം എല്ലാം എന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ മതങ്ങളും ഈ പറയുന്ന വേദ കാര്യങ്ങളും. വേദം എന്ന് ഉദ്ദേശിക്കുന്നതാണ്. ഇപ്പോൾ നാനാത്വമായി കാണുന്ന അതിനെയെല്ലാം അകറ്റി അകമ്പൊരുളായിരിക്കുന്നതിനെ ഭേദിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വേദജ്ഞാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് ആർക്കും ശീലിക്കാം. ഇപ്പം നിങ്ങൾ ഖുർആൻ വായിച്ചോളൂ, ബൈബിൾ വായിച്ചോളൂ, ഗീത വായിച്ചോളൂ, ഉപനിഷത്ത് വായിച്ചോളൂ, മറ്റു ബുദ്ധ ഗ്രന്ഥങ്ങളെ നിങ്ങളെല്ലാം വായിച്ചോളൂ, അതിലൊന്നും തെറ്റില്ല. അതിൽ നിന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? സാരം കടഞ്ഞെടുക്കണം. സാരം എടുക്കുമ്പോൾ ഈ പറഞ്ഞ വേദം ഏതൊന്നിനെയാണോ സൂചിപ്പിക്കുന്നത് അവിടേക്കാണ് എത്തുന്നത്. ആ ബോധം മനുഷ്യനിൽ വന്നാൽ മനുഷ്യന് വേർതിരിവ് എന്ന ആയ ഒരു വകഭേദങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാ ജീവജാലങ്ങളും ആ ഒരു സത്യത്തിൻ്റെ തുടിപ്പാണെന്ന് മനസ്സിലാകുമ്പോൾ നമുക്ക് സമത്വമായി, വേദപ്പൊരുൾ സമത്വമാണ്. അപ്പോൾ സമത്വമാണ് ഇവിടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ അറിവാണ് നമുക്ക് വേണ്ടത്. അറിവ്, ഈ ഒരു വിശാലമായ അറിവാണ് യഥാർത്ഥത്തിലുള്ള അറിവ്. ബാക്കിയുള്ളതൊന്നും പൂർണ്ണമായൊരറിവല്ല. അതുകൊണ്ടാണ് ബ്രഹ്മജ്ഞാനം എന്ന് പറയുന്നത്. ബ്രഹ്മത്തെയാണല്ലോ നമ്മൾ ഈ സത്യം, ഈ കാണുന്ന പ്രപഞ്ചമൊക്കെ നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാന തത്വം ബ്രഹ്മമാണെന്നാണല്ലോ പറയണേ. ആ ബ്രഹ്മതത്വം പറയുന്നത് അഹം ബ്രഹ്മാസ്മി, ഓരോന്നിൻ്റെ ഉള്ളിലും ഇരുന്ന് വിളങ്ങുന്നത് ആ ചൈതന്യം തന്നെയാണെന്നാണ് സൂചിപ്പിക്കുന്നത് വേദാന്തം. അതിലേക്ക് കടന്നു പോകുന്ന ഭാഗമാണ് നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ഏത് രീതിയിലാണ് സാക്ഷാത്കരിക്കുക, മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അവിടെയാണ് ഈ ധ്യാനവും ആധ്യാത്മിക ശിക്ഷണവും സാധനകളൊക്കെ വരുന്നത്. അതാർക്കും ശീലിക്കാം. എങ്ങനെ പ്രകൃതി ഈ പഞ്ചഭൂതാത്മകമായ വസ്തുക്കൾ വിഭാവനം ചെയ്തിരിക്കുന്നുവോ അതേപോലെ ഏത് മനുഷ്യനും തൻ്റെ ഉള്ളിലുള്ള സത്യത്തെ മനസ്സിലാക്കാൻ കഴിയും. അതിന് ഈ പറയുന്ന എല്ലാ ദുർവിചാരങ്ങളും അറിവില്ലായ്മകളും ഒക്കെ നീങ്ങണം. നീങ്ങിയാൽ മാത്രമേ ആ പരിപാവനമായ പരിശുദ്ധമായ ആ ഒരു ഘടക, ആ ചൈതന്യത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ കഴിയുള്ളൂ. അതിനെ നമുക്ക് പൂർവികരാൽ ഇവിടെ അവരൊക്കെ ചെന്ന് മനസ്സിലാക്കിയ വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഗ്രന്ഥങ്ങൾ തപ്പുമ്പോൾ, അത് പരിശോധിക്കുമ്പോൾ അതിലൂടെ എങ്ങനെ ഈ സത്യത്തെ സമീപിക്കാം, സാക്ഷാത്കരിക്കാം എന്നൊക്കെ പറയുമ്പോൾ അത് തന്നെയാണ് വേദം.
വേദത്തിൻ്റെ അർത്ഥം അതാണ്. അത് ആവശ്യക്കാർക്ക്, ഈ രീതിയിൽ ചിന്തിക്കുന്നവർക്ക്, ഒരു വിശാലമായി ചിന്തിക്കുന്നവർക്ക്, സർവവും ഏകമാണ്, ഇവിടെ പക്ഷഭേദം, എല്ലാവരും വേദനയും സുഖവും ദുഃഖവും ആ സന്തോഷവും എല്ലാം എല്ലാവർക്കും ഒരുപോലെയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കിയാൽ ഈ വകഭേദങ്ങളൊക്കെ മാറും. അതിനാണ് ഈ ആധ്യാത്മിക ശിക്ഷണം. അവിടെയാണ് ഈ ആധ്യാത്മികത എന്ന് പറയുന്നത്. അന്ത്യമായിട്ട് ചെല്ലുമ്പോൾ എത്തുന്ന അവസ്ഥയാണ് ആത്മീയത. അതാണ് ആധ്യാത്മികത. അവിടെ നമുക്ക് ഈ സത്യത്തെയാണ് ദർശിക്കാൻ കഴിയുന്നത്. അതിനു മുന്നേ നമ്മൾ ഈ നാനാത്വത്തിലൂടെ, ഈ വകഭേദങ്ങളിലൂടെ, ഈ പറയുന്ന വേർതിരിവുകളിലൂടെ ഒക്കെയാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. അത് യഥാർത്ഥ മാനുഷിക മൂല്യങ്ങളെ നശിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ അകറ്റി നിർത്തുന്നതാണ്, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ തടസ്സങ്ങളാണ് എന്നൊക്കെ നമ്മൾ കാണേണ്ടി വരും. ഇതൊക്കെ മനനം ചെയ്ത് മനനം ചെയ്ത് സ്വമേധയാ ഓരോരുത്തർക്കും ഓരോ ജീവാത്മാവിനും മനസ്സിലാക്കേണ്ട വിഷയമാണ്. സ്വബോധത്താൽ മനസ്സിലാക്കേണ്ടതാണ്. അവനവന് ഓരോ കഴിവുകൾ സൃഷ്ടിയിലുണ്ടല്ലോ, അപ്പോൾ സ്വബോധമുണ്ടല്ലോ, നമ്മുടെ സെൻസ്, അതിലൂടെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ വന്നാൽ ഇവിടെ ഇപ്പോൾ ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളിൽ നിന്നും അനവധി കാര്യങ്ങളെ നീക്കി തെറ്റായ കാര്യങ്ങൾ, മനുഷ്യന് ആവശ്യമില്ലാത്ത, മനുഷ്യനെ മാറ്റി നിർത്തുന്ന പലവിധ കാര്യങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഒരു വിശാലമായ ഒരു ജീവിത രീതി കാഴ്ചപ്പാടിലേക്ക് ഓരോരുത്തർക്ക് പോകാൻ കഴിയും. ആ രീതിയിലാണ് നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത്. അത്രയ്ക്കും പരിപാവനും പവിത്രമായ രീതിയിലാണ് മനുഷ്യ കുലം നിൽക്കുന്നത്. ഓരോ മനുഷ്യനും അതാ പറയുന്നത്, ദൈവതുല്യം തന്നെയാണ് മനുഷ്യൻ. കാരണം ദിവ്യത്വമുള്ള ജീവിയാണ് മനുഷ്യൻ. ഇപ്പോൾ ആ മനുഷ്യനാണ് ഇപ്പോൾ അധപതിച്ചു പോകുന്നത് പല രീതിയിൽ. അപ്പോൾ അവിടെ ഈ വേദപ്രമാണങ്ങൾക്ക് പ്രസക്തിയുണ്ട്. ഇപ്പോൾ വിദ്യാലയങ്ങളിലൊക്കെ പഠിപ്പിക്കുന്നത് പോലെ എല്ലാ വേദപ്രമാണങ്ങളുടെ സാരം മനുഷ്യ കുലങ്ങൾക്ക് ഈ പറയുന്ന മാതിരി സമത്വം മനോഭാവം വരണമെങ്കിൽ അതൊക്കെ ഈ രീതിയിൽ തന്നെ പക്ഷഭേദമില്ലാതെ അത് പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തെറ്റൊന്നുമില്ല. അപ്പോൾ നമുക്ക് നമ്മളെ മനസ്സിലാവും, നമ്മുടെ ജീവിത രീതി പവിത്രമാക്കാൻ നമുക്ക് കഴിയും, ദീർഘായുസ്സുണ്ടാവും, ആയുർ ആരോഗ്യത്തോടു കൂടി നമുക്ക് ഭൂലോകത്ത് സുഖമായിട്ട് ജീവിക്കാൻ കഴിയും. അനാവശ്യമായ നമ്മളുടെ പലവിധ ചിന്തകൾ, സംസ്കാരങ്ങൾ, ജീവിത രീതികൾ ഇതെല്ലാം നീക്കി പരിപാവനമായ ശുദ്ധമായ ഒരു ജീവിതം നയിക്കാൻ കഴിയും വേദങ്ങൾ മനസ്സിലാക്കിയാൽ. ഓം ശാന്തി ശാന്തി ശാന്തി.